ആദ്യമായി മോഹൻലാൽ സംവിധായകനാകുന്ന ബറോസ് സിനിമയുടെ പ്രിവ്യൂ ചെന്നൈയിൽ ഇന്നലെ സംഘടിപ്പിച്ചിരുന്നു. ബറോസ് കണ്ട വിജയ് സേതുപതി പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ബറോസ് കണ്ടു എന്ന് പറഞ്ഞാണ് താരം അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. 3D ഇഫക്ട്സും കഥാപാത്രവും കുട്ടികൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. കുടുംബത്തോടൊപ്പം കാണാനെത്തി വിജയിപ്പിക്കണമെന്നും പറഞ്ഞ് വിജയ് സേതുപതി എത്തിയിരിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് മോഹൻലാലിന്റെ സംവിധാനത്തിലുള്ള സിനിമയായ ബറോസിന്റെ പ്രിവ്യൂവിന് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മനോഹരമായ ഗാനങ്ങളാണ് ചിത്രത്തിലേത് എന്നാണ് താരത്തിന്റെ ആരാധകർ നേരത്തെ തന്നെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. മോഹൻലാൽ പാടുന്നുവെന്നും ചിത്രത്തിന്റെ ആകർഷണമായിരിക്കുകയാണ്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് 100 കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ്. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ ബറോസ് കഥാപാത്രത്തിന് 300 വയസ്സാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.